അതെ, ഇക്ക് ഇന്ന് കിട്ടണം.
പൈസ ആയിട്ടില്ലടാ.
എടാ, അതല്ലേ ഈ രണ്ടു ദിവസം മുന്നോട് പറഞ്ഞത്.
രണ്ടു ദിവസം.
എടാ, ഉളുപ്പില്ലടാ ചങ്ങാതി എനിക്ക്.
സ-
അതൊന്നും അറിയണ്ട, ഇന്ന് എപ്പോ?
മൂന്നര നാല് മണി. ഹലോ, ആ എടി, വിചാരിച്ച പോലെ പൈസ കിട്ടിയില്ല. നാളെ ഒരു മൂ- നാല് അഞ്ച് മണിയാകുമ്പോൾ പോയാലോ? നാളെ എന്തായാലും പൈസ കിട്ടും. അത് കിട്ടും കിട്ടും, ഉറപ്പാണ്. ആ, നാളെ നാല് മണിയാകുമ്പോൾ ഉറപ്പ്.
ദാ, ഇങ്ങട് വന്നാ. ആദ്യം ഈ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ഹോസ്പിറ്റൽ കേസാന്ന് വാങ്ങിയ പൈസ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ വെറുതെ ഇരുന്നതല്ല. ആ സമയത്ത് എൻ്റെ പ്രശ്നങ്ങളെക്കാൾ നിനക്കേ മുൻഗണന നൽകി. തെറ്റുപറ്റി. ഇപ്പൊ എൻ്റെ ഒരു ആവശ്യത്തിന് ഞാൻ എന്നോട് കടം ചോദിക്കണ പോലായി. ഈ നാളെ എങ്ങനെ തരാനാ ഉദ്ദേശിക്കണേ?